നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തടിയമ്പാടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇപ്പോൾ തടിയമ്പാട് സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു കിലോമീറ്റർ മാറിയുള്ള ഒരേക്കർ സ്ഥലവും ഒരു വീടുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ കാണുന്ന കോൺക്രീറ്റ് വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് താമസയോഗ്യമായ വീടാണുള്ളത്. ഇതിൽ മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. നിലവിൽ കൃഷിയായിട്ടൊന്നും ഇല്ല, കാലി സ്ഥലമാണ്. ഏലകൃഷിക്കും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. വീടിൻ്റെ മുറ്റത്ത് രണ്ട് ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ്. നിലവിൽ എട്ടോളം ജാതിയൊക്കെ ഉണ്ട് കായ്ക്കുന്നത്. അതുപോലെ തയ്യേലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് കാലിയാണ്, കൃഷിയോഗ്യമായ ഭൂമിയാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന വില മുപ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. ഒരേക്കർ സ്ഥലത്തിനും ആധാരം ഉള്ളതാണ്. വീടിൻ്റെ ബാക്ക് സൈഡ് ചെരിവാണ് കേട്ടോ. നന്നോളം കായ്ക്കുന്ന പ്ലാവുണ്ട് ഇതിൽ, മൂന്നാല് പ്ലാവുണ്ട്. ഏലകൃഷിക്കും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. സ്ഥലങ്ങൾ വിൽക്കാനൊക്കെ ഉള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.